പോയിന്റ് ഫൈവിന് ഒരു മാർക്കിനൊക്കെ ഒരുപാട് പ്രാവശ്യം നഷ്ടപ്പെട്ടിട്ടുള്ള ആൾ തന്നെയാണ് ഞാനും. പിന്നെ എൻ്റെ വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കിയിട്ട് അതിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്തു. സഹകാരിൻ്റെ മെറ്റീരിയൽ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വേറെ ഞാൻ കോച്ചിങ് ഒക്കെ പോയിട്ടുണ്ട്, പക്ഷേ സഹകാരിൻ്റെ പറഞ്ഞാൽ ഒരു വ്യത്യസ്തമാണ്. എല്ലാം ഡീപ്പായിട്ട് നമ്മളെ പഠിപ്പിക്കും. ആ ഭാഗത്ത് പിന്നെ നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടാവില്ല.
ഇന്ന് സഹകാരി റേസ് പ്ലസ് എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാപ്പ് എന്ന സ്ഥലത്ത് നമ്മുടെ സഹകാരിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫാത്തിമത്ത് താഹിറ എന്ന ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തോടൊപ്പമാണ് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. അപ്പോൾ താഹിറയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കഴിഞ്ഞ ഇരുപത്തിനാല് ജാനുവരി അല്ലേ, ആ ആ സമയത്ത് നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരികയും ആ സമയത്ത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ആണ് ആദ്യമായിട്ട് താഹിറ സഹകാരിയിലേക്ക് വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞു, അതിന് മുന്നേ തന്നെ നമ്മുടെ Kerala ബാങ്കിൻ്റെ കൺഫർമേഷൻ വന്നു, നോട്ടിഫിക്കേഷൻ കൺഫർമേഷൻ വന്നു. അപ്പോൾ അതിനോടൊപ്പം കണ്ടിന്യൂ ചെയ്തു, പിന്നെ എക്സ്റ്റൻഷൻ ബാച്ചിൽ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് സക്സസ് സ്റ്റോറി ഷൂട്ട് ചെയ്യേണ്ടുന്ന ഒരു ആളാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ Kerala ബാങ്ക് ജെ സി വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും നൂറോ ഇരുന്നൂറോ പേര് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. ഇന്ന് നമ്മളിവിടെ എത്തി നിൽക്കുന്നത് നമ്മുടെ നിലമ്പൂർ അല്ലേ, നിലമ്പൂർ അർബൻ ബാങ്കിലെ ഒൻപതാം റാങ്ക് ഹോൾഡറായ ശേഷം താഹിറ ഇപ്പോൾ അഡ്വൈസ് നേടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താഹിറ, എൻ്റെ പഠന വിശേഷങ്ങൾ നമുക്കറിയണം. താഹിറയുടെ
ഞാൻ നെറ്റിനായിരുന്നു ആദ്യം പഠിച്ചിരുന്നത്. അപ്പോൾ എന്താ ചെറിയ പോയിന്റ് സംതിങ്ങിനൊക്കെയാണ് പോവല്. അപ്പോൾ ഒരു സാറ് പറഞ്ഞു C S E B exam ഉണ്ട്, ബികോം കോപ്പറേഷൻ ആയിരുന്നു. പക്ഷേ എക്സാമിന് സി എസ് ഇ ബി എക്സാമിനെ കുറിച്ചൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ സാർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ C S E B exam ഉണ്ട്, ഇയാൾ നെറ്റിനെടുത്ത എഫേർട്ട് അതിനെടുത്താൽ മതി. എന്താ ആ അത് നമുക്ക് നെറ്റ് അറിയണത് ഒരു ക്വാളിഫിക്കേഷൻ മാത്രമാണല്ലോ, ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ജോലിയാണ് കിട്ടുന്നത്.
ജോലി കിട്ടും. അതെ അതെ,
അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തതാണ്. അങ്ങനെ ഓൺലൈനിൽ കോച്ചിങ് നോക്കി. അപ്പോൾ സഹകാരി കുറേ ആൾക്കാർ റെക്കമെൻഡ് ചെയ്തു, യൂട്യൂബിലും ക്ലാസ്സസ് ഒക്കെ കാണുമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ജെ സി ഐക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സഹകാരിയിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് മെൻറ്റർ ദീപു സാറായിരുന്നു ജെ സി ഐക്ക്.
ഓക്കെ. അത് ആ ആ ആ
സി എസ് ഇ ബി എക്സാമിന് വേണ്ടിയിട്ട് ദീപ്തി മാം.
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നാലും നമ്മുടെ ഈ വിജയം ആർക്കാണ് സമർപ്പിക്കുന്നത് താഹിറ?
ഫാമിലി കുറേ ആൾക്കാർ സപ്പോർട്ടുണ്ട്, ടീച്ചേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും അതേപോലെ സാറന്മാർ എപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിരുന്നു.
ഫാമിലി. ആ
സാറിൻ്റെ ക്ലാസ് ലോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാവല് തുടങ്ങിയത് സാറിൻ്റെ ക്ലാസ് കേട്ടിട്ടാണ്. പിന്നെ മെൻറ്റേഴ്സും നല്ല സപ്പോർട്ടാണ്.
മെൻറ്റേഴ്സ് ഉറപ്പായിട്ടും. ഇപ്പോൾ ദീപു സാറിന്, ദീപു മെൻറ്ററിനെ നമ്മുടെ ശരിക്കും ജെ സിയുടെ സമയത്ത് മാത്രമേ ദീപു ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം
അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ശരിക്കും പറഞ്ഞാൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ഒരു മെച്ചപ്പെട്ട ഒരു ആളുകൂടെയാണ്. അപ്പോൾ അവിടെ നല്ല ആക്റ്റീവാണ്. അപ്പോൾ ആ മെൻറ്റർഷിപ്പിലേക്ക് വന്നത്. അപ്പോൾ കുറേ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്താൻ ദീപുവിന് പറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ J C I Kerala bank സമയത്ത് ഇപ്പോഴും സ്റ്റിൽ സഹകാരിയിൽ സഹകരിക്കുന്ന, അതായത് നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന എല്ലാ അധ്യാപകർക്കും കൂടെ അവകാശപ്പെട്ടതാണ് ഈ ഒരു വിജയം, നമ്മുടെ താഹിറയുടെ വിജയം. അതുപോലെ ഇത്തരത്തിലുള്ളൊരു സപ്പോർട്ട് കൊടുത്ത ഫാമിലി മെമ്പേഴ്സ് എസ്പെഷ്യലി ആരൊക്കെയാണ്?
ഉമ്മ, സിസ്റ്റേഴ്സ്, ഹസ്ബൻഡ് എല്ലാവരും.
ആ ആ ഹസ്ബൻഡ് എല്ലാവരും കൊടുത്ത സപ്പോർട്ടും കൂടെയാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് പിന്നിലുള്ളത്. അപ്പോൾ സഹകാരി വന്നിട്ടുള്ള ഒരു സ്റ്റഡി എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മോളെ?
സഹകാരിൻ്റെ മെറ്റീരിയൽ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വേറെ ഞാൻ കോച്ചിങ് ഒക്കെ പോയിട്ടുണ്ട്, പക്ഷേ സഹകാരിൻ്റെ പറഞ്ഞാൽ ഒരു വ്യത്യസ്തമാണ്. എല്ലാം ഡീപ്പായിട്ട് നമ്മളെ പഠിപ്പിക്കും. ആ ഭാഗത്ത് പിന്നെ നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടാവില്ല. അങ്ങനെയാണ് എല്ലാ മെറ്റീരിയൽസും. അതേപോലെ ലൈവ് ക്ലാസ്സസ്, ഇപ്പോൾ രാത്രിയാണെങ്കിൽ ടീച്ചേഴ്സ് ലൈവ്, മോർണിംഗ് ആണെങ്കിൽ മെൻറ്റേഴ്സ് ലൈവ് ഉണ്ട്.
മനസ്സിലായി.
അത് അഞ്ച് മണിക്കാണ്. ഞാൻ അഞ്ച് മണിക്ക് നീറ്റുന്ന ആളല്ല, പക്ഷേ ഈ ലൈവ് കേൾക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എണീക്കണ ശീലം ഉണ്ടാക്കി.
ആ ശീലം ഉണ്ടാക്കി.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ശീലങ്ങളാണ് മനുഷ്യന്റെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നത്. നിങ്ങൾ ഓർത്ത് വെച്ചോണം. നിങ്ങളെ ശീലങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. ശീലങ്ങൾ അത്ര ശരിയില്ലെങ്കിൽ ഇപ്പോഴേ മാറ്റിക്കോണം. ഓക്കെ.
അതെ അതെ
അപ്പോൾ റിവേഴ്സ് റിവിഷൻ പെട്ടെന്ന് കൺഫർമേഷൻ വന്നപ്പോഴത്തേക്കും സിലബസിൽ അല്ലേ കുറച്ച് കുറച്ച് ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും.
അതെ. സാറ് സാറ് എപ്പോഴും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എക്സാം നമ്മൾ എപ്പോഴും റിപ്പീറ്റ് ആയി എഴുതി റിപ്പീറ്റ് റിവിഷൻ എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
എല്ലാ എക്സാമും ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അതിപ്പോൾ ഡെയിലി ആയാലും ഫ്രഷ് എക്സാം ആണെങ്കിലും മോഡൽ എക്സാം, എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്യും. അതേപോലെ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യും.
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. അപ്പം നമ്മുടെ റിപ്പീറ്റഡ് റിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് ഒരു വളരെ വ്യത്യസ്തമായ സ്ട്രാറ്റജിയാണ്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്കെ ബന്ധപ്പെടുത്തി മാക്സിമം ക്വസ്റ്റ്യൻ കൊടുക്കുക. അതിനകത്ത് നിന്ന് പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവരെ കൊണ്ട് പരീക്ഷ റിപ്പീറ്റഡ് ആയിട്ട് എഴുതിച്ച് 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 തഴക്കം വരുത്തുന്ന ഒരു സിസ്റ്റമാണ് റിപ്പീറ്റഡ് റിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും.
അതേപോലെ ഒ എം ആർ പ്രാക്ടീസ് ചെയ്യണ സഹകാരിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള ആ ആ ആ O M R അതിൻ്റെ ബുക്ക് ഉണ്ടല്ലോ റാങ്ക് ഫയല്, അത് ഉം ഉം
അതെ, വെച്ചിട്ടുള്ള O M R practice, O M R practice especially നിങ്ങൾ ആ അതെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്ത് പഠിക്കും, ഇതിനോട് പ്രാക്ടീസ് എന്ന് പറയുന്ന സെഗ്മെന്റ് നമ്മൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
ഉം അതെ അതെ. കറക്റ്റ് ടൈം വെച്ചിട്ട് ടൈമർ വെച്ച് അങ്ങനെ രണ്ട്
അതെ അതെ, ടൈമർ വെച്ച് നമ്മൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് സെഗ്മെന്റ് പലപ്പോഴും ഓഫ്ലൈൻ വരികയാണെങ്കിൽ അത് കിട്ടും, പക്ഷേ ഓൺലൈനിൽ നമ്മൾ സ്വയം ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഒ എം ആർ കളക്ട് ചെയ്യുക. O M R sheet collect ചെയ്ത് പ്രിൻ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് എടുത്ത് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് ടൈമർ വെച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക. വാച്ച് ഇല്ലാതെ വർക്കൗട്ട് ചെയ്യണം. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും psc ഹാളിൽ ചെന്നിരിക്കുമ്പോൾ വാച്ച് ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബെല്ലുകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എല്ലാവർക്കും പറ്റുന്ന അതാണ്. വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ വാച്ച് നോക്കും, ആ അഞ്ച് മിനിറ്റായി അഞ്ച് മിനിറ്റായി നോക്കി നോക്കി വർക്കൗട്ട് ചെയ്യും.
ഉം ഉം അതെ.
സമയത്ത് പോകുന്ന അറിയില്ല. വാച്ചില്ലാതെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട്, വാച്ചിടാറില്ല.
ഉണ്ട്. ഓക്കെ, മിടുക്കി. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ especially C S C B, അതുപോലെ നമ്മുടെ ഇനി വരാൻ പോകുന്ന J C and J C നമ്മുടെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് നടക്കാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി, ഇനി വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നിങ്ങളെ കൂടെ തുടങ്ങിയിട്ട് ഒന്ന് ഇരുന്നിട്ട് എഴുന്നേറ്റ് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അത് അറിയാലോ, നിർത്തിയാൽ പോയി.
ഉം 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 അതെ
ഞാൻ എപ്പോഴും പറയാന്നുള്ള, നിർത്തിയാൽ പോയി.
പോയി.
അത് താഹിറയ്ക്കും കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ് താഹിറ?
നമ്മൾ ഇപ്പോൾ ഒരു ജോലി വേണമെന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചല്ലോ, അതിനു വേണ്ടിയിട്ട് കൃത്യമായി പരിശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല എഫേർട്ട് ഇടണം.
പോയിന്റ് ഫൈവിന് ഒരു മാർക്കിനൊക്കെ ഒരുപാട് പ്രാവശ്യം നഷ്ടപ്പെട്ടിട്ടുള്ള ആൾ തന്നെയാണ് ഞാനും. പിന്നെ എൻ്റെ വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കിയിട്ട് അതിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്തു. ഞാൻ മാത്സ് എനിക്കത്ര ഞാൻ ടോപ്പല്ലായിരുന്നു.
ഉം, ഉം.
അങ്ങനെ നിതിൻ സാറ് ക്ലാസ്, അതേപോലെ സാറിൻ്റെ ടിപ്സൊക്കെ ഫോളോ ചെയ്തു.
ഉം. ഉം.
മാത്സ് കൂടുതൽ ടൈം പ്രാക്ടീസ് ചെയ്യൽ തുടങ്ങി. അങ്ങനെ വീക്ക് പോയിന്റ് മനസ്സിലാക്കി പഠിച്ചു.
പഠിച്ചാൽ മാത്രം മതി.
ഉം. സഹകരണ മേഖലയിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ. എന്തായാലും നമുക്ക് ജോലി കിട്ടും. അത് നമ്മൾ അതിനനുസരിച്ച് എഫേർട്ട് ഇടുക, പഠിക്കുക, ഒരിക്കലും ക്വിറ്റ് ചെയ്ത് പോവരുത്.